മറ്റു നാടുകളിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ തിയേറ്റർ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സൗണ്ടിന്റെ കംപ്ലീറ്റ് സെറ്റപ്പ് കാണാൻ സാധിക്കും.
എന്തൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നോ അതൊക്കെ വളരെ വ്യക്തതയോടെ,
അത് മനസ്സിൽ നിന്ന് പോവില്ല, അതുപോലെയാണ് ആളുകൾ വെയിറ്റ് ചെയ്ത് ഈ ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട്.
പലതും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ അപ്പൊ എന്തുകൊണ്ടാണ്?
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഏത് തിയേറ്ററിലാണ് നിൽക്കണേന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പാവറട്ടിയിൽ പുതുതായിട്ട് ഇപ്പോൾ ആരംഭിച്ച VKG cinemas. നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പലരും നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു ഈ ഒരു തിയേറ്ററിന്റെ കംപ്ലീറ്റ് ഓപ്പണിങ്ങിന് ശേഷമുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന്. അത് മാത്രമല്ല, ഇതിന്റെ ആ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഇനാഗ്രേഷന് നമ്മുടെ തിയേറ്റർ ബാൽക്കണിക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻവിറ്റേഷനും കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു ഇനാഗ്രേഷന്റെ കുറച്ച് കാഴ്ചകളും പിന്നെ ഇപ്പൊ പുതുതായിട്ട് ഓപ്പൺ ആയ ശേഷമുള്ള ഈ ഒരു തിയേറ്ററിന്റെ കാഴ്ചകളും എല്ലാം ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് നേരെ തിയേറ്ററിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഹായ്, നമസ്കാരം. ഞാൻ ശിവജി ഗുരുവായൂർ. VKG ഗ്രൂപ്പിന്റെ കീഴിൽ പാവറട്ടിയുടെ ഹൃദയഭാഗത്ത് ഒരു പുതിയ തിയേറ്റർ ഇന്ന് ആരംഭിക്കുകയാണ്, VKG cinemas. ഈ സിനിമ തിയേറ്ററിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യന്താധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിയേറ്ററാണ്. നമ്മൾ സിനിമയിൽ സ്റ്റുഡിയോയിൽ എന്തൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നോ അതൊക്കെ വളരെ വ്യക്തതയോടെ സ്പഷ്ടതയോടെ കേൾക്കുകയും കാണുകയും ചെയ്യാൻ ഉള്ള ഒരു സൗകര്യത്തോടു കൂടിയാണ് ഈ VKG cinemas ഇറങ്ങിയിട്ടുള്ളത്. സിനിമാ തിയേറ്ററുകൾ പോയ കാലങ്ങളിലൊക്കെ സിനിമ ടാക്കീസുകൾ, ഓല ടാക്കീസുകളൊക്കെ നമ്മുടെ നാട്ടിൽ ആവോളമുണ്ടായിരുന്നു. നമുക്ക് സിനിമകൾ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. ആ ഓല ടാക്കീസുകളൊക്കെ മൺമറഞ്ഞു. അതിനുശേഷം വന്ന ചെറിയ തിയേറ്ററുകൾ അതും പലതും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ അപ്പൊ എന്തുകൊണ്ടാണ് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്? സിനിമാ തിയേറ്ററിൽ ആളുകൾ വരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. ആളുകൾ വരണമെങ്കിൽ, ആളുകളെ അങ്ങോട്ട് ആകർഷിക്കണമെങ്കിൽ ഇത്തരം സാങ്കേതിക വിദ്യകളോട് കൂടിയിട്ടുള്ള ഒരു തിയേറ്റർ തന്നെ വേണം. തീർച്ചയായും പാവറട്ടിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ VKG സിനിമാസിലേക്ക് തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ സിനിമാ പ്രേമികളെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ തിയേറ്റർ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എല്ലാവർക്കും VKG സിനിമാസിലേക്ക് സ്വാഗതം. Thank you.
Pavaratti ടൗണിൽ തന്നെ ചവറ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അടിയിൽ വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം എക്സ്ക്ലൂസീവായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാർക്കിങ്ങിൽ നിന്ന് നേരെ തിയേറ്ററിലേക്ക് കയറി വരാനായിട്ട് സ്റ്റെയർ വഴിയും അതുപോലെ തന്നെ ലിഫ്റ്റ് ഉപയോഗിച്ചും വരാൻ സാധിക്കും.
ബോക്സ് ഓഫീസിന്റെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 130, 150, 200 എന്നിങ്ങനെയാണ്. ഈ ഒരു ബോക്സ് ഓഫീസിനോട് ചേർന്ന് തന്നെ ഇവിടുത്തെ ഒരു ഓഫീസ് റൂമും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് തിയേറ്ററിന്റെ ലോബിയിലേക്ക് നമ്മൾ കയറുന്നത്.
ലോബിയിൽ പ്രധാനമായിട്ട് ഒരുക്കിയിരിക്കുന്നത് വളരെ വൈഡ് വെറൈറ്റി ഓപ്ഷൻസ് ഉള്ള അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു കഫ്റ്റീരിയ, അതുപോലെ തന്നെ വളരെ വൃത്തിയുള്ള ലേഡീസിനും ജെന്റ്സിനും അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ട് ആളുകൾക്കുമായിട്ടുള്ള പ്രത്യേകമുള്ള ടോയ്ലറ്റ്സ്, പിന്നെ മറ്റ് കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ നേരെ രണ്ട് സ്ക്രീൻസിലേക്ക്, സ്ക്രീൻ 1ലേക്കും 2ലേക്കും കയറാനുള്ള എൻട്രൻസ് എന്നിവയാണ്. ഇതുപോലെ തന്നെ ലോബിയിൽ കുറച്ച് ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യവും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ട് സെറ്റ് ചെയ്ത എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ലോബിയാണ് നമ്മുടെ ഒരു VKG സിനിമാസിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ VKG സിനിമാസിന്റെ സ്ക്രീൻ 1. ആക്ച്വലി നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിരുന്നു കേട്ടോ. അന്നത്തെ കുറേ മാറ്റങ്ങൾ ഇന്നിപ്പോ വന്നിട്ടുണ്ട്. ഈ ഒരു ഹാളിന്റെ ഇന്റീരിയറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ എന്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രേ, ലൈറ്റ് ഗ്രേ, അതുപോലെ തന്നെ ഒരു ഒലീവ് ഗ്രീനിന്റെ ഒരു പ്രത്യേക ഷെയ്ഡ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇന്റീരിയർ ആണ്. അതിൽ തന്നെ താഴേക്ക് സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ മറ്റ് സ്ട്രിപ്പ് ലൈറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഇവർ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഹാളിന്റെ ഏറ്റവും ബാക്കിൽ ഇതാണ് കേട്ടോ ഇവിടുത്തെ പ്രൊജക്ഷൻ റൂം. ക്രിസ്റ്റിയുടെ 4K laser projection ആണ് ഈ ഒരു സ്ക്രീനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡോൾബി അറ്റ്മോ സൗണ്ട് സിസ്റ്റം ആണ്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കറുകളാണെങ്കിൽ SLSന്റെ സ്പീക്കറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഹാളിൽ നമുക്ക് രണ്ട് സബ് ഊഫറുകൾ ഈ ഒരു രണ്ട് വശങ്ങളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സൗണ്ട് എഫക്റ്റ്, പഞ്ചി ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു സൗണ്ട് നമുക്ക് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഏകദേശം 32 അടി വീതിയും 15 അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ നല്ല അത്യുഗ്രൻ സിൽവർ സ്ക്രീനാണ് ഈ ഒരു ഹാളിലുള്ളത്. പിന്നെ ദാ ഇതാണ് കേട്ടോ ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു പ്രീമിയം ക്ലാസ്സിലുള്ള സീറ്റുകൾ. 200 രൂപയാണ് ഈ ഒരു മോഡൽ സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. 15 സീറ്റുകൾ, അതായത് പിന്നിലെ ഒരു നിര സീറ്റുകളാണ് ഈ ഒരു പ്രീമിയം ക്ലാസ് ആയിട്ട് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ആക്ച്വലി രണ്ട് സ്ക്രീൻസും ഒരേ സീറ്റിംഗ് കപ്പാസിറ്റിയും ഒരേ സീറ്റ് ലേഔട്ടും ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ നോർമൽ സീറ്റ്സിന്റെയും മറ്റു വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇവിടുത്തെ ഓഡി 2-ൽ പോയിട്ട് പറയാം. പിന്നെ എനിക്ക് ഈ രണ്ട് ഓഡിറ്റോറിയംസിലും വളരെ യുണീക്കായിട്ട് തോന്നിയൊരു കാര്യം, ഈ ഒരു സീലിംഗിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈറ്റ്സിൽ VKG എന്നുള്ള ഇവരുടെ ഒരു ബ്രാൻഡിങ്ങിന്റെ ആ ഒരു എംബ്ലം ഉണ്ടല്ലോ, അത് വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പുതിയ തിയേറ്ററുകൾക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു മോഡലാട്ടോ. ഓവറായിട്ട് ലൈറ്റിംഗ് ഒന്നുമില്ല, എന്നാലൊരു അലങ്കാരം അതിൻ്റെ ഒപ്പം ഒരു ബ്രാൻഡിങ് കൂടെ വേണമെന്നുള്ളവർക്ക് ചിന്തിക്കാവുന്ന ഒരു ഐഡിയ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് സ്ക്രീൻ 1-ന്റെ പ്രൊജക്ഷൻ റൂം കൂടി കണ്ടിട്ട് നേരെ സ്ക്രീൻ 2-ലേക്ക് പോവാം. അപ്പൊ നമ്മൾ VKG സിനിമാസിന്റെ പ്രൊജക്ഷൻ റൂമിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ആക്ച്വലി സ്ക്രീൻ 1-ന്റെ പ്രൊജക്ഷൻ റൂം സ്ക്രീൻ 2-ന്റെ പ്രൊജക്ഷൻ റൂം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു ഒറ്റ പ്രൊജക്ഷൻ റൂമിൽ നിന്നാണ് രണ്ട് ഹാളിലേക്കുള്ള പ്രൊജക്ഷൻ നടക്കുന്നത്. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻ 1 എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ തന്നെ CP4415 എന്ന മോഡൽ 4K projection, അത് ലേസർ പ്രൊജക്ടർ ആണ്. അതുപോലെ തന്നെ സ്ക്രീൻ 2-ലേക്ക് വരുമ്പോൾ 2K projection, അതും ക്രിസ്റ്റിയുടെ തന്നെയാണ്. പിന്നെ എന്റെ പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സൗണ്ടിന്റെ കംപ്ലീറ്റ് സെറ്റപ്പ് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ഡോൾബിയുടെ തന്നെ CP950 എന്ന മോഡൽ 7.1ഉം അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസും സപ്പോർട്ട് ചെയ്യുന്ന പ്രോസസ്സറാണ്. സോ അതേ പ്രോസസ്സർ തന്നെയാണ് സ്ക്രീൻ 2-ലേക്കും വേണ്ടി ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ നമുക്ക് സ്ക്രീൻ 1-ൽ നോക്കിക്കഴിഞ്ഞാൽ അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ ഒരു ഡാക്ക്, അത് ഡോൾബിയുടെ തന്നെ ആ ഒരു ഡാക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ക്രീനിലെയും ആംപ്ലിഫയറുകൾ വന്നിരിക്കുന്നത് ക്രൗണിന്റെ ആംപ്ലിഫയറുകളാണ് വന്നിരിക്കുന്നത്.
ബോബി, നീ ചെകുത്താൻ വേദമോതുന്നത് കേട്ടിട്ടുണ്ടോ? പഴയ നിയമം. കൊള്ളരുതാത്തവർ തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും.
ഇപ്പോൾ നമ്മൾ സ്ക്രീൻ 1-ൽ നിന്ന് സ്ക്രീൻ 2-ൽ എത്തിയിരിക്കുകയാണ്. സ്ക്രീൻ 2-നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻ 1-ന്റെ സെയിം ഡയമെൻഷനിലുള്ള ഹാള് തന്നെയാണ്. ഹാളിന്റെ ഇൻറ്റീരിയറിന്റെ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് ആദ്യം വരാം. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ സ്ക്രീൻ 1-ൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ അതുപോലെ തന്നെ ഒരു ഗ്രേ കളറിലുള്ള കളർ കോമ്പിനേഷനിൽ വാമായിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻറ്റീരിയർ കാണാൻ പേഴ്സണലി എനിക്ക് സ്ക്രീൻ 1-നേക്കാൾ അല്പോടെ ഇഷ്ടം തോന്നിയത് സ്ക്രീൻ 2-ൻ്റേതാണ്. ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് മോഡൽ സീറ്റുകൾ മൂന്ന് ക്ലാസ്സുകളിലായിട്ടാണ് ഈ രണ്ട് ഓഡിറ്റോറിയംസിലുള്ളത്. അതായത് OD 1-നും OD 2-നുമുള്ള എക്സാക്ട് സെയിം സീറ്റ് കൗണ്ടാണ്. അതിൽ തന്നെ 180ഓളം സീറ്റുകൾ ഈ കാണുന്ന മോഡൽ പുഷ് ബാക്ക് സീറ്റുകളും 15 സോഫ സീറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മോഡൽ സീറ്റുകളിൽ ഏറ്റവും മുന്നിലെ 4 നിര സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയും പിന്നിലേക്കുള്ള നിര സീറ്റുകൾക്ക് വരുന്നത് 150 രൂപയുമാണ്. അതുപോലെ തന്നെ സോഫ സീറ്റിൻ്റെ ടിക്കറ്റ് ചാർജ് 200 രൂപയാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പുഷ് ബാക്ക് സീറ്റുകളാണ്. സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രീനിൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സിനിമ കാണാൻ സാധിക്കും. പിന്നെ എനിക്ക് പേഴ്സണലി വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും പിന്നിലും ഏറ്റവും മുന്നിലും ഒരേ രീതിയിലുള്ള ടിക്കറ്റ് ചാർജ് വരുമ്പോഴുള്ളൊരു പോരായ്മ. അപ്പോൾ അത് മാനേജ്മെൻറ്റ് മനസ്സിലാക്കിയിട്ട് മുന്നിലത്തെ നിര സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് കുറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അല്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും വന്ന് സിനിമ കാണാനായിട്ടുള്ള ഒരു സൗകര്യം കൂടി ഓഫർ ചെയ്യുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഈ തിയേറ്ററിൻ്റെ വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ ചെയ്തപ്പം ഇവിടെ സ്ക്രീൻ ഫിറ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു സ്ക്രീൻ ഫിറ്റ് ചെയ്തത്. എന്തായാലും സ്ക്രീൻ കണ്ടപ്പോൾ നമ്മുടെ മനസ്സ് പറഞ്ഞു ഈ ഒരു ഹാളിൻ്റെ ഒരു മാക്സിമം സൈസ് ഉപയോഗിച്ചിട്ട്, വാൾ ടു വാൾ സ്ക്രീൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മാക്സിമം സൈസ് ഉപയോഗിച്ചിട്ടാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 32 അടി വീതിയും അതുപോലെ തന്നെ 15 അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ്. SLSൻ്റെ സ്പീക്കേഴ്സാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്.
സ്നേഹം നിറഞ്ഞ നല്ലവരായ നാട്ടുകാരെ, എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ VKG സിനിമാസിൻ്റെ പ്രൊപ്പറേറ്ററാണ്. VKG ഗ്രൂപ്പിൻ്റെ പുതിയ സംരംഭമായ VKG cinemas പാവറട്ടിയിൽ ഓപ്പണായിരിക്കുകയാണ്. ഗ്രാമപ്രദേശമായ പാവറട്ടിയിലെ എല്ലാ പ്രേക്ഷകർക്കും ടൗണിലെ മൾട്ടിപ്ലക്സ് സൗകര്യങ്ങളോടുകൂടിയുള്ള അതേ ഫെസിലിറ്റീസ് നമ്മുടെ VKG സിനിമാസിലും ഒരുക്കിയിട്ടുണ്ട്. നല്ല ക്യാൻറ്റീൻ, കഫേ, നല്ല കംഫർട്ടായ സീറ്റിംഗ് കപ്പാസിറ്റികളും വിശാലമായി പാർക്കിങ്ങുകളും നല്ല വൃത്തിയായിട്ടുള്ള ടോയ്ലറ്റുകളും ഒക്കെ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. പാവറട്ടിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള എല്ലാ പ്രേക്ഷകരെയും VKG സിനിമാസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കണം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ബിജോയ്. ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്. പാവറട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്കേറെ സന്തോഷമുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പാവറട്ടിയും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന 3 തിയേറ്ററുകൾ പാടെ ഇല്ലാതായി തീർന്നിരിക്കുകയായിരുന്നു. അതിനുശേഷം ചലച്ചിത്ര പ്രേമികളായ ആളുകൾക്ക് സിനിമ കാണണമെങ്കിൽ ഒട്ടേറെ ദൂരം സഞ്ചരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പാവറട്ടിയുടെ തന്നെ അഹങ്കാരമായ VKG group ഇവിടെ 2 സ്ക്രീനുകളിലായിട്ട് VKG cinemas ആരംഭിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ടൗണിലെ മറ്റേതൊരു തിയേറ്ററിനേക്കാൾ ഒരു പിടി മുമ്പിൽ നിൽക്കുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പുതിയ സിനിമകളും കാണാനുള്ള ഏറ്റവും അടുത്ത പ്രദേശമെന്ന രീതിയിൽ ഇവിടെ വരുന്ന സിനിമകൾ കാണണം, ആസ്വദിക്കണം, അതും കുടുംബമായി വന്ന് തന്നെ ആസ്വദിക്കണമെന്ന ആഗ്രഹമുണ്ട്. അത് എനിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ഈ പ്രദേശങ്ങളിലുള്ള വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി, ചാവക്കാട് മേഖലയിലുള്ളവർക്കെല്ലാം നല്ല സൗകര്യത്തോടു കൂടി നല്ല സിനിമകൾ ഏറ്റവും അടുത്ത പ്രദേശത്ത് കാണാനുള്ള സൗകര്യമാണ് ഇവിടെ VKG group ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഈ VKG ഗ്രൂപ്പിന്റെ ഈ നൂതന സംരംഭം വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എങ്ങനെയുണ്ട് VKG സിനിമാസിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആക്ച്വലി വലിയ ടൗണുകളല്ലാതെയുള്ള സ്ഥലങ്ങൾ, അതായത് നാട്ടിൻപുറത്തൊക്കെ ചെയ്യാവുന്ന ആ ഒരു മോഡൽ പ്രൊജക്റ്റാണ് നമ്മുടെ ഒരു VKG സിനിമാസിൻ്റെ ഈ ഒരു തിയേറ്റർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി മറ്റു നാടുകളിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ തിയേറ്റർ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അത് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു ഇങ്ങനൊരു മോഡൽ, ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള രണ്ട് സ്ക്രീനുകൾ, അതൊരു ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാണ്. അത് ഹാളും ഇൻറ്റീരിയറും ഒക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള കാര്യങ്ങൾ ഏറ്റവും നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിയേറ്റർ ഇനാഗുറേഷൻ എന്ന് പറയുന്നതും എന്താ പറയുക, ഒരു ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു നാടും നാട്ടുകാരും ഒന്നടങ്കം സംബന്ധിച്ചൊരു പരിപാടി. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ VKG ഗ്രൂപ്പിന് നമ്മുടെ സൈഡിൽ നിന്നൊരു മൊമെൻറ്റോ നമ്മൾ കൈമാറുകയും ചെയ്തിരുന്നു.
ഓക്കെ, നമ്മുടെ തിയേറ്റർ പ്ലീസ് ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ആക്ച്വലി നമ്മുടെ VKG സിനിമാസിന്റെ ഇനോഗ്രേഷൻ വേളയിൽ സെബാസ്റ്റ്യൻ സാർ അതുപോലെ തന്നെ ജെൻസി മാമും ആണ് ഈ ഒരു സ്നേഹം ഏറ്റുവാങ്ങുന്നത്. Thank you so much.
കാരണം എന്താ വെച്ചാലേ, ഒരു നാട്ടിൻപുറത്ത് ഇങ്ങനെ ഒരു തിയേറ്റർ ചെയ്യുക, അത് ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ എല്ലാവരുടെയും കണ്ണിൽ ഒരു ആകാംക്ഷ. കാരണം എന്താ പറയുക, ആ ഒരു നാട്ടിൻപുറത്തൊരു തിയേറ്റർ വരുന്നു, എന്താണ് ഇതിലെ കാഴ്ചകൾ, ആ ഒരു ആകാംക്ഷയും അവരുടെ ഒരു ആവേശവും അത് ശരിക്കും ഞങ്ങൾ കണ്ടു. ആ ഒരു ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൂടി നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മനസ്സിൽ നിന്ന് പോവില്ല. അതുപോലെയാണ് ആളുകൾ വെയിറ്റ് ചെയ്ത് ഈ ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു തിയേറ്ററിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.